ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നെയ്ച്ചോറും ചിക്കൻ മസാലയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കാം. പണ്ട് കാലമൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ചിക്കനും ബീഫും ഒക്കെ പെരുന്നാൾ ടൈമിലൊക്കെ അല്ലേ കിട്ടുക. ഇപ്പം അങ്ങനെയൊന്നുമല്ലല്ലോ, എല്ലാ ദിവസവും മിക്ക വീട്ടുകളിലും ഉണ്ടാവുമല്ലോ ചിക്കനൊക്കെ. ഇനി നമുക്ക് കുറച്ച് വാഴക്ക ബജ്ജി ഉണ്ടാക്കാം. അപ്പോൾ മാവൊന്ന് കൂട്ടി വെക്കാം. ഇതിപ്പോൾ ഒരു കിലോൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടു, ഒരു രണ്ട് പ്രാവശ്യം കൂടി ഉണ്ടാക്കാനുള്ള മാവുണ്ടാവും. ഇത്തിരി ചില ഉണ്ടാക്കുള്ളൂ. എണ്ണക്കടി ആയതുകൊണ്ട് അധികമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ നോമ്പ് തുറക്കുമ്പോൾ. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വാഴക്കയൊക്കെ ഒന്ന് ചെറുതാക്കി വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബജ്ജി പൊരിച്ചെടുക്കാം. അപ്പോൾ ബജ്ജി പൊരിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കണം. പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന എണ്ണയൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞാലൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് തന്നെ അങ്ങനെ ആ എണ്ണ അപ്പം തന്നെ ഉപയോഗിക്കും. പിന്നെ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ മസാല ബിരിയാണിക്ക് മസാലയിൽ തന്നെ റെഡിയാക്കിയാൽ പിന്നെ എണ്ണ വേസ്റ്റ് ആവില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബിരിയാണിക്ക് ഞാൻ പച്ചമുളക് ചതച്ചിടാറില്ല കേട്ടോ. ഇവിടെ എരിവ് അധികം പറ്റാത്ത കാരണം കീറിയിടലാണ്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, ചെറുള്ളി ഇതൊക്കെ കൂടി അരച്ചതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബിരി നെയ്ച്ചോറ് വെക്കുന്നുള്ളൂ. നോമ്പായത് കാരണം അധികം ആരും അങ്ങനെ തിന്നൂലല്ലോ, അപ്പോൾ കുറച്ചേ വെക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനച്ചപ്പും ഒക്കെ ഇട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം തൈരൊഴിച്ച് പിന്നെ ചിക്കൻ ഇട്ടു. ചിക്കൻ റെഡി. ഇനി നമുക്ക് നെയ്ച്ചോറ് റെഡിയാക്കാം. അപ്പോൾ കുറച്ച് അരി ഇടുന്നുള്ളൂ. പിന്നെ നെയ്യും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. ചോറങ്ങനെ റെഡിയായി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.